സ്വാഭാവികല്ലേ? നാലര വർഷം ഈ റിപ്പോർട്ട് കിട്ടിയിട്ട് ഒരക്ഷരം മിണ്ടാതെ പെട്ടിക്കകത്ത് കാത്തു സൂക്ഷിച്ച് ഈ കൊലയാളികൾക്കും ഈ കുറ്റക്കാർക്കുമൊക്കെ സംരക്ഷണം നൽകിയൊരു സർക്കാരാണ് ഈ സർക്കാർ. മറ്റ് ആളുകൾ വന്ന് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോഴല്ലേ അവർ ഈ കേസെടുക്കാൻ നിന്നത്? എന്താ ഹേമ റിപ്പോർട്ട്? എന്താ ആ റിപ്പോർട്ടിന്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്? മുഴുവൻ ഈ രാജ്യത്തെ സ്ത്രീകളുടെ അവകാശങ്ങളും അധികാരങ്ങളും അഭിമാനങ്ങളും നഷ്ടപ്പെടുത്തിയ ഒരു ഭരണ ഭരണത്തിന്റെ ചിത്രമാണ്. എന്ത് ചെയ്തു സർക്കാർ? എന്ത് ചെയ്തു? ഞാൻ പറയുന്നത് ഹേമ റിപ്പോർട്ട് മാത്രം വേണ്ട, ഇവിടെ നാട്ടിൽ നടക്കുന്ന മറ്റു ഒരുപാട് വിഷയങ്ങളിൽ സ്ത്രീകൾക്ക് സംരക്ഷണം കിട്ടിയ കഥ ഏതാ ഒന്ന് പറഞ്ഞേ നിങ്ങൾ. ഇടതുപക്ഷ സർക്കാരിന്റെ മുമ്പിൽ സ്ത്രീകൾക്ക് സംരക്ഷണം കൊടുത്ത ഏതെങ്കിലും ഒരു സംഭവം? നമ്മുടെ നാട്ടിൽ ആറു വയസ്സുള്ള കുട്ടികളെ ബലാത്സംഗം ചെയ്ത് ഞെക്കിക്കൊന്ന് തൂക്കിക്കെട്ടിയില്ലേ? എന്ത് ചെയ്തു ഈ സർക്കാർ? ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, എന്ത് ചെയ്തു ഈ സർക്കാർ? അതുകൊണ്ട് പെൺകുട്ടികളും സ്ത്രീകൾക്കുമെതിരെയുള്ള ഈ അതിക്രമത്തെ അതിജീവിക്കാനുള്ള ഒരു മനസ്സും ഈ ഇടതുപക്ഷ സർക്കാരിനില്ല എന്ന് മാത്രമല്ല, ഇവർക്ക് അതിന് സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം അതിൻ്റെ അകത്ത് ഇടപെട്ടിരിക്കുന്നവർ ഈ ഹേമ റിപ്പോർട്ട് പഠിച്ചിട്ടുണ്ടാവും ഇവര്. അതിനകത്ത് ഏറ്റവും കൂടുതൽ സി പി എം അനുകൂല ആളുകളാണ്. സി പി എം അനുകൂല ആളുകളെ രക്ഷിക്കാനാണ് ഇവരുടെ മാർഗം. അതുകൊണ്ട് തന്നെ അവർ ഡിലിയാക്കി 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 അതിന്റെ ഗൗരവം കളഞ്ഞ് എന്നിട്ട് അതിനുശേഷം ജനങ്ങളുടെ പ്രശ്നം വന്നപ്പോഴാണ്, അഭിപ്രായം വന്നപ്പോഴാണ് അത് ടേക്കപ്പ് ചെയ്യാൻ തീരുമാനിച്ചത്. കോടതി നന്നായി പറഞ്ഞു, കോടതി വളരെ നന്നായി പറഞ്ഞു. മറുപടി ഉണ്ടോ അവർക്ക്? കോടതി ഇന്ന് ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടോ? മറുപടി കൊടുക്കാൻ സാധിക്കുമോ? അതുകൊണ്ട് ഈ ഗവൺമെന്റിൽ ഞാൻ ചോദിക്കുന്നു, ഞങ്ങൾക്ക് നിങ്ങൾക്കെല്ലാം അറിയാം, മാധ്യമങ്ങൾക്ക് പ്രത്യേകിച്ചും അറിയാം, ഈ ഇടതുപക്ഷ സർക്കാർ ഇവിടെ നിലനിൽക്കുന്നത് ബി ജെ പിയുടെ ഔദാര്യത്തിലാണ്. ബി ജെ പിയുടെ ഔദാര്യത്തിലെ മുഖ്യമന്ത്രി എന്നോ ജയിലിൽ പോണ്ടേ? മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ശിവശങ്കർ എവിടെയാ ഉള്ളത്? ജയിലിലാ ഉള്ളത്. അഴിമതി കാട്ടിയ ശിവശങ്കർ ജയിലിൽ പോകുമ്പോ അതിന് കൂട്ടുനിന്ന മുഖ്യമന്ത്രി ശിക്ഷിക്കപ്പെടണ്ടേ? അയാൾക്കെതിരെ കേസ് പോലുമില്ല. എത്രമാത്രം അലിഗേഷൻസ്, ആരോപണങ്ങൾ, സാമ്പത്തികമായ ക്രമക്കേടുകളുടെ ആരോപണങ്ങൾ കേരളത്തിൽ ഉയർന്നു വന്നു. മാധ്യമങ്ങൾ ഉയർത്തി, ജനങ്ങൾ ഉയർത്തി, സമര സമരക്കാർ ഉയർത്തി. ഏതെങ്കിലും ഒരു കേസിന്റെ അകത്ത് എന്തുകൊണ്ടാണ് ഈ B J P B J P സർക്കാർ പിണറായി വിജയനെതിരെ കേസെടുക്കാത്തത്? അണ്ടർസ്റ്റാൻഡിംഗ് അല്ലേ? അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പേരിൽ എടുക്കേണ്ട കേസ് എത്ര? ഒരു ഇരുപത് കേസെങ്കിലും പിണറായി വിജയനെതിരെ ഡോളർ അടക്കം, സ്വർണം കടത്തടക്കം, പണം കടത്തടക്കം ഇതൊക്കെയുള്ള കേസുകൾ ഈ ഈ രാജ്യത്തുണ്ടായിട്ട് ഒരു കേസിൽ പോലും കേന്ദ്രത്തിന്റെ Anweshanam ഏജൻസി അദ്ദേഹത്തിനെതിരെ കേസെടുത്തില്ല. അദ്ദേഹത്തെ സംരക്ഷിക്കുന്നു. ആര്? ബി ജെ പിയുടെ ഗവൺമെന്റ്. ആ ബി ജെ പിയുടെ ഗവൺമെന്റ് സംരക്ഷിക്കുമ്പോ അവരോട് നന്ദി കാണിക്കാൻ, ഭംഗി നന്ദി കാണിക്കാൻ നന്ദിയുള്ള ഒരു മനുഷ്യനെന്ന നിലക്കായിരിക്കാം ചിലപ്പോ പിണറായി വിജയൻ ബി ജെ പിയെ താങ്ങി നടക്കുന്നത് എന്നതാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം.
പ്രസിഡന്റ്, അങ്ങനെ വരുമ്പോഴേ ഈ കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷക പാനലിൽ ചാണ്ടി ഉമ്മൻ ഇടം പിടിച്ചിട്ടുണ്ട്. ബി ജെ പി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷക പാനലിൽ ഒരു കോൺഗ്രസ് എം എൽ എ ആണ് കേന്ദ്ര സർക്കാരിന്റെ നയം കോടതികളിൽ പറയേണ്ടത് എന്നുള്ള സ്ഥിതി. അതെന്താണ് അങ്ങയുടെ ഒരു പ്രതികരണം?
അല്ല, അപ്പൊ ഒരു അഡ്വക്കേറ്റ് എന്ന നിലക്ക് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന ഒരു അംഗീകാരത്തിന് ഞങ്ങൾ എതിർക്കുന്നില്ല. പക്ഷേ കേസിന്റെ അകത്ത് സത്യസന്ധമായ ഒരു അപ്രോച്ച് അദ്ദേഹം സ്വീകരിക്കുന്നില്ലെങ്കിൽ ഞങ്ങളത് കയറി ചെയ്യും.
പക്ഷെ കേന്ദ്ര സർക്കാരിന്റെ നയമാണല്ലോ പറയേണ്ടി വരിക കോടതിയിൽ.
കേന്ദ്ര സർക്കാരിന്റെ നയമല്ല, സാധാരണഗതിയിലൊരു നയമില്ലേ, സാധാരണഗതിയിലൊരു ന്യായമില്ലേ? ആ ന്യായമല്ലേ കോടതി പറയേണ്ടത്? ഒരു സർക്കാരിന്റെ ഭാഗം പറയാനാണോ വക്കീൽ കോടതി പോകുന്നത്? ഇന്ന് ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ഇന്നിപ്പോ കോടതി ഒരുപാട് പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ പരാമർശങ്ങൾ നടത്തിയതെല്ലാം യാഥാർത്ഥ്യമാണ്. അതിനെ എതിർക്കാൻ പറ്റുമോ ചാണ്ടിക്ക്?
അല്ല, അപ്പൊ അത് പിൻവലിക്കണമെന്നൊരു അഭിപ്രായമില്ല. അദ്ദേഹം അഭിഭാഷകനായിട്ട് പോകട്ടെ എന്ന് തന്നെയാണോ കോൺഗ്രസിന്റെ ഒരു നിലപാട്?
നമ്മൾ ഞാനത് നിസ്സാരമായി അങ്ങ് തള്ളുകയാണ്. അതിൽ വലിയ കഥയൊന്നുമില്ല.
കഴിഞ്ഞ ദിവസം സ്പീക്കർ പറഞ്ഞത് ആർ എസ് കഴിഞ്ഞ ദിവസം സ്പീക്കർ പറഞ്ഞത് ആർ എസ് എസ് പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ്, രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ്, അതുകൊണ്ട് എ ഡി ജി പി കൂടിക്കാഴ്ച നടത്തിയത് തെറ്റില്ല എന്നുള്ളതാണ് സ്പീക്കർ പറഞ്ഞത്.
ഏ ആ R S S R S എസിനെ പച്ച പിന്നെ ഇതില്ലേ, അദ്ദേഹത്തിന്റെ മുഖം നന്നാക്കൂലേ ചെയ്തത്. ആർ എസ് എസിനെ കുറിച്ച് എന്താ പറഞ്ഞത് സ്പീക്കർ? നിങ്ങളെല്ലാം കണ്ടില്ലേ എന്താ പറഞ്ഞത്? അതെത്ര നിസ്സാ അത് ശരി വലിയ പ്രശ്നമല്ല എന്ന് അദ്ദേഹം പറഞ്ഞത്. എന്നാ പ്രശ്നമല്ല. കാരണം ആർ എസ് എസിന്റെ എല്ലാ സഹായങ്ങളും വാങ്ങിയിട്ടാണ് ഈ ഗവൺമെന്റ് നിൽക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. പിണറായി വിജയനെതിരെ ഒരു കേന്ദ്ര സർക്കാർ ഒരു ഒന്ന് ചെറുവിരലനക്കിയാൽ രാജിവെച്ച് പുറത്തു പോകേണ്ടി വരില്ലേ അദ്ദേഹം? എത്ര കേസുണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ, എത്ര പരാതികളുണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ. ഏതെങ്കിലും ഒരു പരാതിയുടെ പേരിൽ കേസെടുക്കാൻ എന്തുകൊണ്ട് ബി ജെ പി സർക്കാർ തയ്യാറാകുന്നില്ല? മറുപടി പറയണം ഈ നാട്ടിലെ ജനങ്ങളോട്. അല്ലെങ്കിൽ ജനങ്ങൾ മറുപടി പറയിപ്പിക്കും. അതാണ് ഇന്ത്യ, അതാണ് ജനാധിപത്യം, അതാണ് മതേതരത്വം.
ഈ ആർ എസ് എസ് ശാഖകൾക്ക് സംരക്ഷണം നൽകിയെന്ന് പറഞ്ഞ ഒരാളാണ് താങ്കൾ.
ഞങ്ങള് ഏ അത് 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 ആ ആ ആ ഘട്ടത്തിലല്ല.
ആർ എസ് എസ് ശാഖകൾക്ക്
നിങ്ങൾ അത് ഇതും കൂട്ടി പറയുന്ന കാര്യമില്ല. അതിനൊരു പ്രത്യേക സാഹചര്യം അവിടെയുണ്ട്. അത് വർഷങ്ങൾക്ക് മുമ്പ് ചില കുട്ടികളെ സംരക്ഷിക്കാനാണ്, കുട്ടികൾക്ക് തല്ലുകൊള്ളാതിരിക്കാൻ വേണ്ടി എടുത്ത നടപടിയാണ് ഞാനത്. അതൊന്നും രാഷ്ട്രീയമോ രാഷ്ട്രീയത്തിന്റെ തത്വശാസ്ത്രവുമല്ല. അത് പറഞ്ഞ് എന്നെ കൊടുക്കാനെന്ന് നോക്കണ്ട, മനസ്സിലായില്ലേ? അതവിടെ വെച്ചേ.
പ്രസിഡന്റ്, വേറൊരു കാര്യം, ഒരു Congress M P B J P നേതൃത്വമായിട്ട് ചർച്ച നടത്തിയെന്നൊരു വാർത്ത ഒരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു.
ഞങ്ങളും അത് അന്വേഷിക്കുകയാണ് ആരാന്ന്. ഞങ്ങളത് അന്വേഷിക്കുകയാണ്, ആരാണ് എന്ന് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആരാണ് കണ്ടെത്തി? അത് കണ്ടെത്തിയിട്ടില്ല.
കണ്ടെത്തിയിട്ടില്ല. കണ്ടെത്തിയാൽ നിങ്ങളെ കാണും. ഓക്കെ.
അല്ല, അങ്ങനെ ചർച്ച നടത്തിയത് ശരി,
ഔദ്യോഗികമായ അന്വേഷണമാണോ?
ഏ
ചർച്ച നടന്നു എന്ന് കരുതുന്നുണ്ട്? ചർച്ച നടന്നു എന്ന് കരുതുന്നുണ്ട്?
ചർച്ച നടന്നതായിട്ട് കരുതുന്നുണ്ടോ?
എനിക്കറിയില്ല, തെളിവ് നമ്മളെ കയ്യിലൊന്നുമില്ലല്ലോ. ഇനി നമ്മളത് അന്വേഷിക്കുന്നുണ്ട്, അന്വേഷിച്ചിട്ട് നോക്കട്ടെ.
ഗൗരവമായി കാണുന്നുണ്ടോ? ഗൗരവമായി കാണുന്നുണ്ടോ?
ഏ അത്ര വലിയ ഗൗരവമൊന്നുമില്ല ഇതിനകത്ത്. ആരാന്നെന്ന് ഒരു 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 ഊഹാപോഹം പോലും ആരും പറഞ്ഞിട്ടില്ല. ആർക്കാ പറഞ്ഞുകൂടാത്ത? ഞാൻ സുധാകരൻ കാണാൻ പോയിരുന്നു. തെളിവില്ലാത്തൊരു കാര്യം പറഞ്ഞതിനിപ്പോ എന്താ കാര്യം? അതിനെന്താ പ്രയാസം? K Sudhakaran M P R S എസ്കാരനെ കണ്ടു എന്ന് പറഞ്ഞാൽ എനക്കെന്താ പറയാൻ കഴിയാ? ഞാൻ പോയിട്ടില്ല എന്നല്ലേ പറയാൻ കഴിയൂ? വേറെ എന്തെങ്കിലും പറയാൻ കഴിയോ? ഇല്ല. നിങ്ങൾ കത്തിക്കുകയും ചെയ്യൂ, മതിയില്ലേ?
അല്ല, ആരെങ്കിലും ആരെങ്കിലും അങ്ങേക്ക് സംശയമുണ്ടോ?